നിർമ്മിത ബുദ്ധി ഇപ്പോഴും പലർക്കും മനസ്സിലാകാത്ത ഒരു വിഷയമാണ്. അത്രത്തോളം സങ്കീർണതകൾ അതിലുണ്ട്. ഈ അറിയാവുന്നവർ പോലും ഇതിനെ കൂടുതൽ സങ്കീർണതകളിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് സാധാരണക്കാർക്ക് ഇപ്പോഴും അത് പിടികിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ മെഷീൻ ലേണിങ്ങിന് ആണ് ഇതിൻ്റെ അടിസ്ഥാനം. പക്ഷേ അതല്ല നിർമ്മിത ബുദ്ധി. മെഷീൻ ലേണിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ നാം, ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയെ നാം എന്തൊക്കെ പഠിപ്പിക്കും? ജനിച്ചു വീഴുമ്പോൾ അമ്മ താരാട്ട് പാടുന്നത് കേൾക്കുന്നു. അതുപോലെ തന്നെ അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. കുറച്ചുകൂടി വളരുമ്പോൾ അപ്പോൾ നമ്മുടെ ചുണ്ടുകളൊക്കെ മനസ്സിലാക്കുകയും നമ്മുടെ ആംഗ്യങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് അതിൻ്റെ തലച്ചോർ കാര്യങ്ങൾ പഠിച്ച് പ്രതികരിക്കും. ഇത് തന്നെയാണ് മെഷീനും ചെയ്യുന്നത്. പക്ഷേ മെഷീനിൽ നാം ചെയ്യുന്നത് ഡിജിറ്റൽ രൂപത്തിലാണ് ഈ അറിവുകൾ കൊടുക്കുന്നത്. 0, 1 എന്നുള്ള ഡിജിറ്റൽ രൂപത്തിൽ ഓരോരോ കാര്യങ്ങൾ, അറിവുകൾ കൊടുക്കും. അതുപോലെ തന്നെ ഈ ഡിജിറ്റൽ രൂപത്തിൽ ചോദിക്കുമ്പോൾ ഈ അറിവുകൾ അത് തിരിച്ചു തരികയും ചെയ്യും. അതാണ് മെഷീൻ ലേണിംഗ്. പക്ഷേ അത് നിർമ്മിത ബുദ്ധിയല്ല. ഇത് ഒരു ഘട്ടം കൂടി കഴിഞ്ഞ് ഡീപ്പ് ലേണിങ്ങിലേക്ക് മാറും. അതായത് നമ്മുടെ തലച്ചോറിലെ ന്യൂറോണുകൾ പോലെ തന്നെ ഈ മെഷീനുകളിലും ന്യൂറോണുകളെ സൃഷ്ടിച്ചുകൊണ്ട് ഈ കൊടുക്കുന്ന അറിവിനെ അത് തന്നെ ചിന്തിക്കും. അത് മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ നാം കൊടുക്കുന്ന അറിവ് മാത്രമല്ല, ആ അറിവിനെ വെച്ച് അത് ചിന്തിച്ച് സ്വയം തീരുമാനമെടുത്ത് ഓരോ കാര്യങ്ങളും നമ്മോട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഇതാണ് ലളിതമായി പറഞ്ഞാൽ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത്. സ്വന്തമായി തന്നെ അത് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അത് അപകടകരമായ അവസ്ഥയിൽ വരും എന്നതാണ് ആധുനിക ശാസ്ത്രജ്ഞർ, അതായത് ഈ മേഖലയിലുള്ള ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗവേഷണം കൂടുതൽ മുന്നോട്ട് പോയാൽ മനുഷ്യനെ ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ നിർമ്മിത ബുദ്ധി മാറും എന്ന് പറയാൻ കാരണം.